ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ടൂണത്തോരനാണ് വയ്ക്കുന്നത്. കറിയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ്. ടിൻഡ് ടൂണ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് തോരൻ വെച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചിട്ട് അതിലുള്ള ഓയിൽ കളയണം. ചിലതിൽ ഓയിലായിരിക്കും, ചിലതിൽ വാട്ടറായിരിക്കും. ഇതിൽ ഓയിലാണുള്ളത്. അപ്പോൾ ഓയിൽ കളയാൻ പോവുകയാണ്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഈ ടിൻഡ് ടൂണ. തോരൻ വെച്ചാലും ടേസ്റ്റാണ്, കറി വെച്ചാലും ടേസ്റ്റാണ്. നമ്മൾ മീൻ കറി വെക്കുന്ന പോലെ കറി വെക്കാം. ഞാൻ ഇടയ്ക്ക് വെക്കാറുള്ളതാണ്. അപ്പോൾ അതിൽ ഓയിലൊക്കെ കളഞ്ഞ് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ് കേട്ടോ. കുറച്ച് ഓയിലുണ്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അത് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മളത് നന്നായിട്ടൊന്ന് ഉടയ്ക്കുക. അതായത് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് നമ്മളത് മാറ്റി വയ്ക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്ത് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഓയിലായാലും കുഴപ്പമില്ല, ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചോപ്പ് ചെയ്ത് അതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നു. കുറച്ച് പച്ചമുളകും കൂടി ഇടാം. അതിനോടുകൂടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇടും. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പിടുക ആവശ്യത്തിന്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ അത് മിക്സ് ചെയ്യുക. ഏകദേശം ഒരു ബ്രൗൺ കളർ ആയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമുക്ക് ടൂണ ഇടാവുന്നതാണ്. ടൂണ ഇട്ടുന്നു. അത് ടൂണ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നോക്കുക, ടൂണയ്ക്ക് ഓൾറെഡി കുറച്ച് ഉപ്പുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പിട്ടത് കേട്ടോ. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചേർക്കാവുന്നതാണ്. അങ്ങനെ ടൂണത്തോരൻ റെഡി ആയിരിക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്കിത് വീട്ടിലുണ്ടാക്കി നോക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്.